ഇത് ഇങ്ങനെ പലരും പലപ്പോഴും ചോദിക്കാറുണ്ട്, വലിയ വലിയ മാളുകളിലൊക്കെ വലിയ ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്, അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളത് അങ്ങനെ പ്ലാൻ ചെയ്തതിന് ശേഷമാണ് എല്ലാ ബ്രാൻഡുകളുമായിട്ടും സപ്പോർട്ട് ചെയ്തിട്ട് അപ് ടു 70% വരെ ഓഫർ വെച്ചിട്ട് ഞങ്ങളിപ്പോൾ ഒരു ബിഗ് ഡേയ്സ് എന്ന് പ്ലാൻ ചെയ്തതിനാണ് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ചെയ്യുന്നത്.
കുട്ടീസിന്റെ ബിഗ് ഡേയ്സ് ആണ് ഓഗസ്റ്റ് 2, 3, 4 തീയതികളിൽ. എന്താണ് ബിഗ് ഡേയ്സ്? അതായത് 70% ഓഫറോടുകൂടി ഇതാ നിങ്ങൾക്ക് കുട്ടീസിന്റെ ഹോം അപ്ലയൻസസ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഫർണിച്ചർ ഷോറൂം, ഈ മൂന്ന് ഷോറൂമുകളിലും ബിഗ് ഡേയ്സുമായിട്ട് കുട്ടീസ് കമ്മ്യൂണിക്കേഷൻസ് വരികയാണ്. കഴിഞ്ഞ 13 വർഷക്കാലമായി വെഞ്ഞാറമൂടിന്റെ ഹൃദയത്തിൽ ചേക്കേറിയ കുട്ടീസ് ഇതാ ഈ വരുന്ന ഡേയ്സിലേക്ക് ഓഗസ്റ്റ് 2, 3, 4 തീയതികളിൽ സന്ദർശിക്കുന്ന കസ്റ്റമേഴ്സിന് ഉൾപ്പെടെ 2000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറുതെ ഇരിക്കേണ്ട, സന്ദർശിക്കുന്നവർക്ക് വരെ ഗിഫ്റ്റ് വാരിക്കോരി കൊടുക്കുകയാണ് കുട്ടീസ്. നമ്മളോടൊപ്പം ഉള്ളത് കുട്ടീസിന്റെ മാനേജിംഗ് ഡയറക്ടർ രതീഷാണ്. അപ്പോൾ വെഞ്ഞാറമൂട്ടിൽ ആദ്യമായിട്ടാണ്, അതായത് സെയിലൊക്കെ വേറെ ഇതുപോലുള്ള ഡേ സെയിലൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്, മോളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ കുട്ടീസിനെ സംബന്ധിച്ചിടത്തോളം വെഞ്ഞാറമൂട്ടിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ബിഗ് ഡേയ്സ് വരികയാണ്. അപ്പോൾ എന്താണ് ഈ ബിഗ് ഡേയ്സിൽ ഉദ്ദേശിക്കുന്നത് കുട്ടീസ്?
ഞങ്ങൾ ഇത്രയും വർഷമായിട്ടും എല്ലാ കസ്റ്റമേഴ്സിനും വേണ്ടിയിട്ട് നമ്മുടെ നല്ല കസ്റ്റമേഴ്സ് സ്ട്രെങ്ത് ഉണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ പലരും പലപ്പോഴും ചോദിക്കാറുണ്ട്, വലിയ വലിയ മാളുകളിലൊക്കെ വലിയ ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്, അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളത് അങ്ങനെ പ്ലാൻ ചെയ്തതിന് ശേഷമാണ് എല്ലാ ബ്രാൻഡുകളുമായിട്ടും സപ്പോർട്ട് ചെയ്തിട്ട് അപ് ടു 70% വരെ ഓഫർ വെച്ചിട്ട് ഞങ്ങളിപ്പോൾ ഒരു ബിഗ് ഡേയ്സ് എന്ന് പ്ലാൻ ചെയ്തതിനാണ് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പോൾ അത് പ്ലാൻ ചെയ്തതിൽ എല്ലാ ആൾക്കാർക്കും, നമ്മുടെ വെഞ്ഞാറമൂട് നിവാസികളും ട്രിവാൻഡ്രം തൊട്ട് ഏകദേശമുള്ള എല്ലാ ആൾക്കാരും ഞങ്ങളിൽ വരാൻ ഏറ്റിട്ടുണ്ട്. പരമാവധി ആൾക്കാരെ ഞങ്ങളിവിടെ കൊണ്ടുവരും. അപ്പം സാധനം മേടിച്ചാലും ഇല്ലെന്നുണ്ടെങ്കിലും എല്ലാവരെയും ഇവിടെ പങ്കെടുപ്പിക്കുക. ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും, മിക്കവാറുള്ളവർക്ക് എല്ലാവർക്കും സ്പെഷ്യൽ ഗിഫ്റ്റുകളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Even mobile, home appliance, IT, furniture, എല്ലാ മേഖലയിലുള്ള ആൾക്കാരും എല്ലാ കമ്പനികളും ഞങ്ങൾ ഈ ബിഗ് സെയിൽസിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഒരു മൊബൈൽ ഷോപ്പിലൊക്കെ നമ്മൾ ചെറിയൊരു ഡേയ്സ് പോലെ ചെയ്യുന്നതല്ലല്ലോ, നമ്മൾ എല്ലായിടത്തും ഉണ്ട് അല്ലേ?
അതെ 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 ആ അതെ,
ഹോം അപ്ലയൻസസ് ആണെങ്കിലും ഫർണിച്ചർ ആണെങ്കിലും കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗ് ഡേയ്സ് പൊളിക്കും.
അത്യാവശ്യം പൊളിക്കും. എന്ന് വെച്ചാൽ എല്ലാവരെയും നമ്മൾ ഈ ഒരു നമ്മുടെ ഒരു കന്നി സംരംഭമാണ് ഇങ്ങനെ ഒരു ബിഗ് ഡേ സെയിൽസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിൽ എല്ലാവരെയും നമ്മൾ ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണ്.
ഈ ഓഗസ്റ്റ് 2, 3, 4 തീയതികളിൽ വരുന്നവർക്കൊക്കെ നമ്മൾ ഇവിടെ നിന്ന് ഓഫർ കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടില്ല ഓഫറാണ്. നമുക്ക് വലിയ മോളിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ തന്നെ അത്രയും അതിലേറെ ഓഫർ വേണമെങ്കിൽ നമുക്ക് പറയാം. വെഞ്ഞാറമൂടിനെ സംബന്ധിച്ചിടത്തോളം ഇതാദ്യമായിട്ട് ഇങ്ങനൊരു ഓഫറുമായിട്ട് കുട്ടീസ് വരികയാണ്. അപ്പോൾ എന്തായാലും മിസ് ചെയ്യണ്ട കേട്ടോ. ഓഗസ്റ്റ് 2, 3, 4 തീയതികളിൽ കുട്ടീസ് ബിഗ് സെയിൽ.